പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നാടൻ രീതിയിൽ ചക്കക്കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ chakka ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിത് തേങ്ങ, കറിവേപ്പില, ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം കുറച്ച് കുരുമുളക് കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് chakka നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. Chakka നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടിത് ചട്ടി വെച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. അതോടൊപ്പം കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് chakka ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈസിയും ടേസ്റ്റി ആയിട്ട് നാടൻ രീതിയിൽ തയ്യാറാക്കിയ ചക്കക്കൂട്ടാൻ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.